വിദൂരതയിൽ നോക്കിയിരിക്കുന്ന അവളുടെ ഉള്ളം കടൽ പോലെ പ്രക്ഷോഭമായിരുന്നു. വീട്ടിൽ നടക്കുന്ന ബഹളങ്ങളെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നിലും അവളിൽ ശ്രദ്ധ നൽകിയില്ല. കാരണം അവൾ നിസ്സഹായയാണ്. എന്താ വസു ഇതൊക്കെ? വയ്യാത്ത കുട്ടിയെ കല്യാണം പറഞ്ഞേച്ച് വിട്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ? ഏട്ടനൊന്നും പറയണ്ട. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ കണ്ടുപിടിച്ചത് അവളെ പൊന്നുപോലെ നോക്കാൻ കഴിയുന്ന ഒരാളെയാണ്, വാസുദേവൻ ഉറപ്പോടെ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അന്ന് അവൾക്ക് വേണ്ടി ഒരു ആലോചന ഞാനും കൊണ്ടുവന്നതാണല്ലോ. അന്ന് നീ എന്താ പറഞ്ഞത്? അവൾ ഞങ്ങൾക്കൊരിക്കലും ബാധ്യതയല്ലെന്ന്. ഏട്ടൻ കൊണ്ടുവന്നവർക്ക് എൻ്റെ മകളെ അല്ലായിരുന്നു ആവശ്യം, അവളുടെ പേരിലുള്ള സ്വത്തുക്കളായിരുന്നു. അവർ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അരയ്ക്ക് കീഴിൽ തളർച്ചയുള്ള പെൺകുട്ടിയല്ലേ? അപ്പോൾ അതിന് അവർക്ക് കുറച്ച് കൂടുതൽ പണം കൊടുത്താലും അധികം ആകില്ല. ഇതുകൊണ്ട് തന്നെയാ എൻ്റെ മോളെ ഞാൻ ഒഴിയാബാധ ആയിട്ടല്ല കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞത്, വാസുദേവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുന്നു. തറവാടിൻ്റെ അന്തസ്സിന് ചേരാത്ത ബന്ധത്തിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. അയാളും മറ്റുള്ളവരും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഹാളിലുള്ള ബഹളമെല്ലാം തീർന്നു എന്ന് അവൾക്ക് മനസ്സിലായി. എന്തിനായിരുന്നു ഈ ജീവൻ ബാക്കി വെച്ചത്? അവൾ കണ്ണുനീരോടെ ഓർത്തു. അപ്പൂട്ടാ, അവളെ വിളിച്ച് അച്ഛനും അമ്മയും അവൾ ഇരിക്കുന്നിടത്തേക്ക് വന്നു. ആരാണെന്ന് അറിഞ്ഞിട്ടും തിരിഞ്ഞവൾ നോക്കിയില്ല. അമ്മയോടും അച്ഛയോടും പിണങ്ങിയോ അച്ഛൻ്റെ പൊന്ന്? അവൾ കണ്ണു നിറച്ച് അവരെ നോക്കി. അയ്യേ, കരയുവാ എൻ്റെ കുട്ടി. അച്ഛൻ്റെ പൊന്നിൻ്റെ കല്യാണം അത് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമല്ലേ? ഒരിക്കൽ അതിനുവേണ്ടി ഒരുങ്ങിയതല്ലേ? എന്നിട്ട് എന്തായി? കല്യാണത്തിൻ്റെ 3 ദിവസം മുന്നേ കാർ ആക്സിഡൻറ്റ് പറ്റി അരയ്ക്ക് കീഴെ തളർന്ന എന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് അയാൾ പറഞ്ഞു. ഇപ്പോൾ ഈ കല്യാണം കഴിക്കുന്നവനും എന്നെ ഇഷ്ടമായിട്ടല്ലല്ലോ കല്യാണം കഴിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല മോളെ, മഹി നല്ല പയ്യനാ. അവൻ പൂർണ്ണ മനസ്സോടെയാ നിന്നെ സ്വീകരിക്കാൻ തയ്യാറായത്, അച്ഛൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ അപ്പൂട്ടൻ സങ്കടപ്പെടരുത്. മഹിയും അവൻ്റെ കുടുംബവും എൻ്റെ മോളെ പൊന്നുപോലെ നോക്കും. അമ്മയ്ക്കും അച്ഛയ്ക്കും ഉറപ്പുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, അവൾ അവരോട് പറഞ്ഞു. അച്ഛനും അമ്മയും അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു. പിറ്റേന്ന് അവളെ കുളിപ്പിച്ചൊരുക്കി കല്യാണത്തിന് വേണ്ടി സുന്ദരിയാക്കി ഒരുക്കുമ്പോൾ ആ അമ്മയുടെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞു. തൻ്റെ മകൾക്ക് ഒരിക്കലും ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാകില്ല എന്ന് വിഷമിച്ച എത്രയോ നാൾ കണ്ണീർ വാർത്തിരുന്നു. അമ്മ സന്തോഷത്തോടെ അവളെ ഒരുക്കി അവൾക്കായി ഒരുക്കിയ സ്വർണവും അവൾക്ക് ഇട്ടുകൊടുത്തു. അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയുടെ സുഹൃത്തുക്കളും അവളുടെ കുറച്ച് സുഹൃത്തുക്കളുമാണ് കല്യാണത്തിനുള്ളത്. അപ്പു എല്ലാവർക്കും ദക്ഷിണ നൽകി. അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം അവർ അങ്ങനെ തന്നെ ഇരുന്നു. അച്ഛൻ അവളെ എടുത്ത് കാറിലേക്കിരുത്തി. അമ്മയും അവളുടെ കൂടെ കാറിലേക്ക് കയറി. അവരുടെ കാർ വൈകുണ്ഠം വീടിൻ്റെ പടി കടന്നു പോയി. അപ്പു തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ അവളെ ആശ്വസിപ്പിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചു. വൈകുണ്ഠം വീട്. ഡോക്ടർ വാസുദേവൻ്റെയും ഡോക്ടർ അനുപമയുടെയും മകളാണ് അപർണ. ഫാഷൻ ഡിസൈൻ ആയിരുന്നു അവൾ പഠിച്ചത്. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബൊട്ടീക്ക് അവൾ തുടങ്ങിയിരുന്നു. ഫാഷൻ ഡിസൈൻ കഴിഞ്ഞ് അവൾ അവളുടേതായ ലോകം പടുത്തുയർത്തി. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളായിരുന്നു അവൾ. വസുവിനും അനുവിനും അവളെന്ന് വെച്ചാൽ അവരുടെ ജീവനായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് അപ്പുവിനൊരു കല്യാണാലോചന വരുന്നത്. വസുവിൻ്റെ കൂട്ടുകാരൻ്റെ മകൻ സുധീർ ബിസിനസ്സായിരുന്നു. ഇരു കൂട്ടുകാർക്ക് സമ്മതമായതുകൊണ്ട് കല്യാണം ഉറപ്പിച്ചു. കല്യാണം മറ്റു തിരക്കുമാകുമ്പോൾ ബൊട്ടീക്ക് തുറക്കാൻ ടൈം എടുക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു അപ്പു. അങ്ങനെ കല്യാണത്തിന് 3 ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് ഷോപ്പിൽ നിന്ന് വരുമ്പോൾ അപ്പു സഞ്ചരിച്ച കാറിലേക്ക് നിയന്ത്രണം വിട്ട ഒരു ലോറി വന്നിടിക്കുന്നത്. ആ ആക്സിഡന്റിൽ അപ്പു ഒരു മാസത്തോളം കോമയിൽ കിടന്നു. അതിൽ നിന്നുണർന്ന അപ്പുവിന് അരയ്ക്ക് കീഴ്പോട്ട് ചലനമില്ലെന്നറിഞ്ഞതും അവൾ ആകെ തളർന്നു. ആദ്യമൊക്കെ അത് ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ല. പിന്നെ പിന്നെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അവളും ശ്രമിച്ചു. അപ്പുവിന് അങ്ങനെ സംഭവിച്ചതുകൊണ്ട് സുധീറും കുടുംബവും കല്യാണം വേണ്ടെന്ന് വെച്ചു. പിന്നീട് അങ്ങോട്ട് അവളുടെ അസ്തിത്വം അവളും ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചു. അവളുടെ ബൊട്ടീക്ക് തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ആദ്യം കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും സഹതാപത്തോടെയുള്ള നോട്ടവും സംസാരവും സങ്കടപ്പെടുത്തിയെങ്കിലും പിന്നെ പിന്നെ അതെല്ലാം അവളൊരു പുഞ്ചിരിയോടെ തന്നെ നേരിട്ടു. കാർ അമ്പലത്തിലെത്തിയതും എല്ലാവരും ഇറങ്ങി. വസുദേവൻ വന്ന് അപ്പുവിനെ എടുത്ത് വീൽചെയറിലേക്ക് ഇരുത്തി. അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട്. എല്ലാവരും അമ്പലത്തിനുള്ളിലേക്ക് കയറി. ശ്രീകോവിലിന്റെ മുന്നിൽ കണ്ണുകളടച്ചു നിൽക്കുമ്പോൾ അപ്പുവിൻ്റെ ഉള്ളം ശൂന്യമായിരുന്നു. എൻ്റെ കണ്ണാ, ഈ ജീവിതം ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ച് തീർക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നേ. കൂടെ ഉണ്ടാകണേ. കൃഷ്ണന്റെ വിഗ്രഹത്തിലേക്ക് നോക്കി അപ്പു പ്രാർത്ഥിച്ചു. അവൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് അവൾക്കടുത്തായി ഒരു സാമീപ്യം അറിഞ്ഞത്. എന്തോ ഒരു പ്രത്യേക സ്മെല്ല് അവളുടെ മൂക്കിലേക്ക് തുളഞ്ഞു കയറി. അവൾ മുഖമുയർത്തി നോക്കിയ അതേ നിമിഷത്തിൽ അയാൾ തിരിഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തിയതും ഒരുമിച്ചായിരുന്നു. സിന്ദൂരവും ചാർത്തി. അപ്പോഴൊന്നും ആ മുഖം അവൾ വ്യക്തമായിട്ട് കണ്ടിരുന്നില്ല. ഹാരം ചാർത്താൻ വേണ്ടി തലകുനിച്ച് നിന്നപ്പോഴാണ് ആ മുഖം കണ്ടത്. ആദ്യം കണ്ണുകൾ പതിച്ചത് ആ കണ്ണുകളിൽ തന്നെ. കൂട്ടുപിരികത്തിനുള്ളിൽ കാപ്പി നിറമുള്ള കണ്ണുകൾ, അതിൽ സന്തോഷമാണ്. ആ കണ്ണുകളിലെ സന്തോഷം ചുറ്റുമുള്ളവർക്കും അറിയാൻ കഴിയും. ഒരു നിമിഷം അവളും ആ കണ്ണുകളിൽ മതിമറന്ന് നോക്കി നിന്നു. മോളെ, മാലയിട്ട് കൊടുക്ക്. അമ്മയുടെ ശബ്ദമാണ് അവൻ്റെ കണ്ണിൽ നിന്നും അവളുടെ നോട്ടം മാറ്റിയത്. വേഗം മാലയിട്ട് അവൾ മുഖം മാറ്റി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞവർ തൊട്ടടുത്തുള്ള കൺവെൻഷൻ ഹാളിൽ ഒരുക്കിയ സദ്യ കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും കല്യാണ പെണ്ണിനെയും ചെക്കനെയും നോക്കി നിൽക്കുകയാണ്. ചിലരുടെ മുഖത്ത് ഈ ചെക്കന് വേറെ പെണ്ണിനെ കിട്ടിയില്ലേ എന്നാണ്. മറ്റുള്ളവരുടെ മുഖത്ത് എന്തെങ്കിലും ലാഭമില്ലാതെ ഇങ്ങനൊരു കല്യാണത്തിന് ആരും സമ്മതിക്കില്ല എന്നും, മറ്റുള്ളവരിൽ ഇങ്ങനെയും ചിന്തിക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന്. മറ്റുള്ളവരുടെ ചിന്തകൾ അത് നമുക്ക് മാറ്റാനും തിരുത്താനും കഴിയില്ല. എല്ലാം കഴിഞ്ഞു പോകാൻ നേരം അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് അപ്പു പൊട്ടിക്കരഞ്ഞു. അപ്പോഴും അവളുടെ കൂടെ അവനും വന്നു നിന്നു. ഇനി മുതൽ ഒറ്റയ്ക്കല്ല, കൂടെയുണ്ടെന്ന് പറയുന്നത് പോലെ. അതെ, ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാൻ കൊതിക്കുന്ന വാക്കാണ് കൂടെയുണ്ട്. അച്ഛനെ അമ്മയും കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഇനി മുതൽ തൻ്റെ ജീവിതം എങ്ങനെയാണെന്നുള്ള ഭയം. ഒറ്റയ്ക്കല്ല, ഇന്നൊരു ഭാര്യയാണ്. ഇനി അങ്ങോട്ടൊരു ഭാര്യയുടെ കടമയും തന്നിലുണ്ട്. എല്ലാം ചെയ്തു കൊടുത്താലും ശരീരം കൊണ്ട് അയാൾക്ക് വേണ്ടി തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കുറച്ചു നേരം കൊണ്ട് അവളിൽ പലതരം ചിന്തകൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കണ്ട അച്ഛൻ്റെ അമ്മയുടെ മുഖം തെളിഞ്ഞു. ഇവൻ ഇനി എന്നും ഞങ്ങളുടെ മകൾക്ക് കൂട്ടായി ഉണ്ടാകുമെന്ന് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിൽ അവൻ കയറി. അവൾ അവനെ ഒന്ന് നോക്കി.